Ninnilekk ഭാഗം നാൽപ്പത്തിരണ്ട്. ദേ പെണ്ണെ, മര്യാദയ്ക്ക് ഡ്രസ്സ് പൊക്കടി മുകളിലേക്ക്, ഞാനിതൊന്ന് വെച്ചോട്ടേന്ന്. ശിവ മിത്രയെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. വേ വേണ്ട, ഞാൻ ഞാൻ തനിയെ ചെയ്തോളാം ദത്തേട്ടാ, അവൾ വിറയലോടെ പറഞ്ഞു. ശിവ അവളെ നോക്കി കണ്ണുരുട്ടി. എൻ്റെ ശ്രീ, നീ ഇങ്ങനെ വാശി കാണിക്കല്ലേ. ഈ ചൂട് വയറ്റത്ത് വെച്ചാ വയറുവേദന മാറിക്കോളും. ഞാൻ വെച്ചു തരാടി, നീ വെച്ചാ ശരിയാവില്ല. ശിവ കയ്യിലുള്ള തുണി നന്നായി ചൂടുവെള്ളത്തിൽ മുക്കി ഒന്ന് പിഴിഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു. എനിക്ക് പൊള്ളും ദത്തേട്ടാ, അവൾ ചുണ്ടു പിളർത്തിക്കൊണ്ട് പറഞ്ഞു. പൊള്ളൊന്നുമില്ല, നാളെ ആവട്ടെ, നമുക്ക് ഹോട്ട് ബാഗ് വാങ്ങിക്കാം. ഇപ്പോ ഇതൊന്ന് വെക്കടി. ഇത്തവണ അവൻ്റെ ശബ്ദത്തിൽ ദയനീയതയായിരുന്നു. കുറച്ചു നേരം മുന്നെയാണ് കാശിയും മറ്റുള്ളവരും തിരികെ പോയത്. മിത്ര ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവരെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശിവ എല്ലാവരെയും തിരികെ അയച്ചത്. തിരികെ അകത്തേക്ക് കയറിയപ്പോഴേക്കും മിത്ര ബെഡിൽ കയറി ചുരുണ്ടിരുന്നു. കുറച്ചു മുന്നേ പീരിയഡ്സായി എന്ന് അവൾ തന്നോട് പറഞ്ഞത് അവന് ഓർമ്മ വന്നു. അവൾക്ക് നല്ല വയറുവേദനയുണ്ടെന്ന് അവളുടെ കിടത്തം കണ്ടപ്പോൾ അവന് മനസ്സിലായിരുന്നു. അവൻ അവളുടെ വയറിൽ വെക്കാൻ ചെറു ചൂടുള്ള വെള്ളം ബോട്ടിലാക്കി കൊണ്ടുവന്നെങ്കിലും മിത്ര പൊള്ളുമെന്ന് പറഞ്ഞ് അത് സമ്മതിച്ചില്ല. അതിനുശേഷം അവൻ വെള്ളം ഒരു തുണിയിൽ മുക്കി അവളുടെ വയറിൽ വെക്കാനുള്ള തത്രപ്പാടിലാണിപ്പോൾ. ആ ബഹളമാണ് നമ്മളിപ്പോൾ കണ്ടത്. ശ്രീ, അവൻ വീണ്ടും വിളിച്ചു. എനിക്ക് പൊള്ളും ദത്തേട്ടാ, പ്ലീസ് വേണ്ട, അവൾ കണ്ണ് നിറച്ചുകൊണ്ട് പറഞ്ഞു. അവന് പാവം തോന്നി. അത്രയ്ക്കൊന്നും ചൂടില്ലടാ, എൻ്റെ പൊന്ന് കാണിക്ക് പ്ലീസ്. ദത്തേട്ടന് വിശ്വാസമില്ലേ? അവൻ അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അവൾ ഉണ്ട് എന്ന പോലെ തലകുലുക്കി. എന്നാ ദത്തേട്ടൻ വെച്ചോട്ടെ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം, അവൾ മൂളി. അവൻ അവളുടെ ടീഷർട്ട് പതിയെ മുകളിലേക്ക് ഉയർത്തി. മിത്ര വിറയലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവിടെ ഭാവവ്യത്യാസമൊന്നുമില്ല. അവനവളുടെ ഇടുപ്പിൻ്റെ രണ്ട് സൈഡിലും പിടിച്ചുകൊണ്ട് പതിയെ അവളുടെ സ്കേർട്ട് അല്പം താഴേക്ക് വലിച്ചു. മിത്ര അവനെ തന്നെ നോക്കിക്കിടന്നു. അവൻ തുണിയിൽ വെള്ളം മുക്കി ചെറുതായി അത് പിഴിഞ്ഞെടുത്ത് അവളുടെ വയറിലേക്ക് അത് അമർത്തി വെച്ചു. ചൂടുവെള്ളം വയറിൽ തട്ടിയതും അവൾ ശബ്ദമുണ്ടാക്കി. ഓ, ഒന്നുമില്ലടാ, ദേ ഇപ്പം മാറൂട്ടോ, അവൻ അവളുടെ വയറിലേക്ക് നോക്കി ഊതിക്കൊണ്ട് പറഞ്ഞു. ഉം, അവൾ മൂളി. എൻ്റെ പൊന്ന് കണ്ണടച്ച് കിടന്നേ, ഇതിപ്പം മാറും, അവൻ വാത്സല്യത്തോടെ പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ പതിയെ അടച്ചു. ചൂട് തട്ടുന്നതിനനുസരിച്ച് വയറിൽ ചെറിയൊരു ആശ്വാസം തോന്നുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ ഒരു സുഖത്തിൽ പതിയെ അവൾ ഉറക്കത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴും ആ ചൂടിനിടയിലും വയറിൽ തട്ടുന്ന അവൻ്റെ സ്നേഹത്തോടെയുള്ള ചുടുചുംബനം അവൾ അവളുടെ വയറിൽ അറിയുന്നുണ്ടായിരുന്നു.
ശ്രീ എണീറ്റേ, ഇത് കുടിച്ചിട്ട് കിടന്നോ. അല്പനേരം കഴിഞ്ഞതും ശിവ മിത്രയെ പതിയെ വിളിച്ചു. മിത്ര പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് ശിവയെ നോക്കി. അവന്റെ കയ്യിൽ ഒരു ഗ്ലാസ്. മിത്ര പതിയെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ഇതെന്താ ദത്തേട്ടാ? അവൾ ശിവയോട് സംശയത്തോടെ ചോദിച്ചു. അവൻ പുഞ്ചിരിയോടെ അവൾക്കടുത്തേക്കിരുന്ന് ആ ഗ്ലാസ് അവളുടെ കയ്യിലേക്ക് കൊടുത്ത് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്നു. വയറുവേദന കുറഞ്ഞോ ശ്രീ? അവൻ അവളുടെ ടീഷർട്ട് ഉയർത്തി വയറിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഉം, കുറവുണ്ട് ദത്തേട്ടാ. എനിക്കിങ്ങനെ വയറുവേദനയൊന്നും വരാറില്ല. ഇത് ആദ്യമായിട്ടാ ഇത്ര വേദനിക്കുന്നത്. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയുടെ സൈഡിലായി പതിയെ ചുണ്ടമർത്തി. സാരല്ല കേട്ടോ, അത് നമ്മൾ തമ്മിൽ ഫിസിക്കൽ റിലേഷനൊക്കെ ഉണ്ടായതല്ലേ, അതായിരിക്കും, മാറിക്കോളും. അവൻ സ്നേഹത്തോടെ പറഞ്ഞു. ഉം, അല്ല ഇതെന്താ ദത്തേട്ടാ? അവൾ അവളുടെ കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് നോക്കി ചോദിക്കുന്നതിനോടൊപ്പം അതൊന്ന് മണത്ത് നോക്കി. അയ്യേ ഉലുവ, ബ്ലാ, ഇതെന്തിനാ? അവൾ അറപ്പോടെ അവനോട് ചോദിച്ചു. അത് കുടിക്ക്, ഉലുവ തിളപ്പിച്ച വെള്ള, വയറുവേദന നേരെ മാറിക്കോളും. ഇങ്ങനെ അറപ്പ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് എനിക്കിത് വേണ്ട ദത്തേട്ടാ, ഇതിൻ്റെ സ്മെല്ല് തന്നെ ഒരുമാതിരിയുണ്ട്, എനിക്ക് വേണ്ട. അവൾ ചുണ്ട് പിളർത്തി. അവനൊന്ന് ചിരിച്ചു. എൻ്റെ പൊന്നല്ലേ, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ മതി, വയറുവേദന മാറാനല്ലേ. അവൻ സ്നേഹത്തോടെ പറഞ്ഞു. വയറുവേദന കുറഞ്ഞു ദത്തേട്ടാ. അവൾ ചിണുങ്ങി. എന്നാലും സാരല്ല, ഇതൂടെ കുടിക്ക്. അവൻ വീണ്ടും പറഞ്ഞു. അവൾ തല ഉലുക്കിക്കൊണ്ട് ഗ്ലാസ് ചുണ്ടോട് മുട്ടിച്ചു. അയ്യേ കയ്പ് പോലെ, എനിക്ക് വേണ്ട, ഛർദിക്കും. അവൾ പറഞ്ഞു. അവൻ മറുപടി പറഞ്ഞില്ല. വെറുതെ അവളെ ഒന്ന് നോക്കിയതേയുള്ളൂ, അത്രമേൽ സ്നേഹത്തോടെ. അവളൊന്ന് പുഞ്ചിരിച്ചു. പതിയെ കണ്ണുകൾ ഇറുക്കിയടച്ച് അവൾ അത് ഒറ്റയടിക്ക് വായിലേക്ക് ഒഴിച്ച് ഗ്ലാസ് അവൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ശിവ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. അയ്യേ ഒരു ടേസ്റ്റുമില്ല, ബ്ലാ, എനിക്ക് വായൊക്കെ എന്തോ പോലെ. അവൾ വല്ലായ്മയോടെ പറഞ്ഞു. അവൻ ചിരിച്ചു. അത് കുഴപ്പമില്ല, വയറുവേദന മാറാനല്ലേ. അവൻ വാത്സല്യത്തോടെ പറഞ്ഞു. അല്ല, ദത്തേട്ടനോട് ആരാ പറഞ്ഞ് ഇത് കുടിച്ചാ വയറുവേദന മാറൂന്ന്? യൂട്യൂബിലെങ്ങാനും കണ്ടോ? അവൾ തല ചരിച്ച് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എവിടെ നോക്കിയില്ല, എനിക്കറിയാം. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. എങ്ങനെ? മിത്ര സംശയത്തോടെ ചോദിച്ചു. അവൻ മറുപടി പറയാതെ അവളുടെ മുഖം മുന്നിലേക്ക് തിരിച്ചു വെച്ച് അവളുമായി ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്നു. ദത്തേട്ടാ.
ഉം, അവൻ മൂളി. എങ്ങനെ അറിയാം ദത്തേട്ടന്? അവൾ വീണ്ടും ചോദിച്ചു. അറിയാം ശ്രീ, നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് നിന്റെ ദത്തേട്ടന്റെ ജീവിതത്തിൽ. എല്ലാം എല്ലാം അറിയുമ്പോൾ നീ എന്നെ വെറുക്കരുത്. അവന്റെ ശബ്ദമിടറി. കണ്ണുകൾ കലങ്ങിയിരുന്നു. മിത്ര പിടച്ചിലോടെ അവന്റെ കൈകളെ വിടുവിപ്പിച്ച് അവന് നേരെ തിരിഞ്ഞിരുന്നു. ഏ എന്താ എന്താ ദത്തേട്ടാ, എന്തിനാ കണ്ണു നിറഞ്ഞേ? ഏ? അവൾ അവന്റെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് അവനോട് ആകുലതയോടെ ചോദിച്ചു. അവൻ പെട്ടെന്ന് അവളെ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്തമർത്തി. അപ്പോഴും അവളുടെ കണ്ണുകൾ അവനെ ആകുലതയോടെ നോക്കുന്നുണ്ടായിരുന്നു. ദത്തേട്ടാ, എന്താ? അവൾ വീണ്ടും ചോദിച്ചു. ഒന്നുമില്ല, ഒന്നുമില്ലടി, ഞാൻ ഞാൻ വെറുതെ ഓരോന്ന്. അവൻ കണ്ണു തുടച്ചുകൊണ്ട് അവളെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നോടെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ ദത്തേട്ടാ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചു. നീ എന്നോടെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. അവളൊന്ന് പതറി. ഉഹും. അവൾ ഇല്ല എന്ന പോലെ തല വെട്ടിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചു. കള്ളം. നീ എന്നോട് എന്തോ മറച്ചു വെക്കുന്നുണ്ട്. പക്ഷേ അത് നീ എന്നോട് പറയുന്നത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ശ്രീ, അവൻ പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ദത്തേട്ടൻ ചെറിയച്ഛന്മാരെന്തെങ്കിലും ചെയ്യില്ലേ? പിന്നെ എനിക്കാരാ ഉള്ളേ? അവൾ പേടിയോടെ മനസ്സിൽ ചിന്തിച്ചു. അവളുടെ മനസ്സിലെന്താവുമെന്ന് മനസ്സിലായ പോലെ അവൻ അവളെ ഒന്നുകൂടി ഇറുക്കി പിടിച്ചു. നിനക്കും എനിക്കുമിടയിൽ ഒരു ഒളിവും മറവും പാടില്ലാന്നാ എന്റെ ആഗ്രഹം. പക്ഷേ നിനക്കതെന്നോട് പറയാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണെന്ന് എനിക്കറിയാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ മിത്രയെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ എത്ര സമയമെടുത്തിട്ടാണെങ്കിലും നീ എന്നോടത് പറയണം. ഒരു വാക്ക് ഞാൻ നിനക്ക് തരാം. ശിവയുടെ ചങ്കിൽ ജീവനുള്ളിടത്തോളം നീ ഉണ്ടാവും എന്റെ കൂടെ. നിനക്ക് വേണ്ടി ഞാനും ഉണ്ടാവും ഈ ഭൂമിയിൽ തന്നെ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാൻ ഞാൻ പറയാ ദത്തേട്ടാ, എല്ലാം എന്റെ ദത്തേട്ടനോട് ഞാൻ പറയാം. കുറച്ച് സമയം കൂടി വേണം എനിക്ക്. പക്ഷേ പക്ഷെ എനിക്ക് പേടിയാ. എനിക്ക് വേണം എന്റെ ദത്തേട്ടനെ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ. അവളുടെ ശബ്ദമിടറി. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തിമുത്തി. ഞാനുണ്ടാവും, എന്നും ഉണ്ടാവും നിന്റെ കൂടെ, അവൻ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഉം. അവൾ തേങ്ങലോടെ മൂളി. ശ്രീ, അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ആർദ്രമായി വിളിച്ചു. ഉം. മിത്ര മൂളി. അവൻ അവളുടെ മുഖം അവന് നേരെ പിടിച്ചുയർത്തി. എനിക്കും നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ശ്രീ, അവൻ പതിയെ പറഞ്ഞു. എന്താ ദത്തേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് അത് ശ്രീ, പറയാ പറയാ ഞാൻ. നീ എന്നോട് നിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ ശേഷം ഞാനും പറയാം എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ നെറ്റി ചുളിഞ്ഞു. ഞാൻ നിന്നോട് സത്യം മാത്രമേ പറയൂ ശ്രീ. ഒരിക്കലും മറ്റുള്ളവർ പറയുന്നത് കേട്ട് നീ എന്നെ അവിശ്വസിക്കരുത്. ഞാൻ ഒരിക്കലും നിന്നെ ചതിക്കില്ല. ഞാൻ നിന്നെ പ്രണയിച്ചത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വന്നാലും നീ എന്നെ ഇനി ഇട്ടിട്ട് പോവല്ലേടി. എനിക്ക് എനിക്ക് നീ മാത്രമേ ഉള്ളൂ. നീയല്ലാതെ എനിക്ക്. അത്രയും പറയുമ്പോഴും അവൻ്റെ ശബ്ദം ഇടറുന്നതിനോടൊപ്പം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മിത്ര ഒന്നുയർന്ന് അവൻ്റെ ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ സങ്കടം? ഞാൻ ഞാൻ എവിടെയും പോവില്ല ദത്തേട്ടാ. എന്നും ഞാനുണ്ടാവും കൂടെ. എനിക്ക് എന്ത് കൊതിയാന്നറിയോ എൻ്റെ ദത്തേട്ടൻ്റെ കൂടെ ജീവിക്കാൻ. അവൾ കണ്ണ് നിറച്ചുകൊണ്ട് തേങ്ങലോടെ പറഞ്ഞു. ശിവ നിറഞ്ഞ പ്രണയത്തോടെ അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. മിത്ര ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ഉറങ്ങിക്കോട്ടോ, സമയം ഒരുപാടായി. അവനാ സംസാരം അവസാനിപ്പിച്ചുകൊണ്ട് അവളോട് വാത്സല്യത്തോടെ പറഞ്ഞു. ഉം. മിത്ര മൂളിക്കൊണ്ട് പതിയെ കണ്ണുകൾ അടച്ചു. അവൾക്ക് അവർ ഗിരീഷിനെ കുറിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഓർമ്മ വന്നു. പക്ഷേ അതിനു മുകളിൽ ശിവ കുറച്ചു മുന്നേ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ചെവിയിൽ വീണ്ടും മുഴങ്ങവേ അവൾ അവനെ മുറുകെ പിടിച്ച് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി പതിയെ കണ്ണുകൾ അടച്ചു. ശിവ അവളുടെ ടീഷർട്ട് ഉയർത്തി പതിയെ അവളുടെ വയറിൽ തലോടി കൊടുത്തു. അപ്പോഴും ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ ശിവയുടെ കണ്ണുകൾ കലങ്ങി തന്നെയിരുന്നു. സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരിക്കുന്നു. ശിവ കയ്യെത്തിച്ച് അവൻ്റെ ഫോണെടുത്ത് കാശിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ ശിവ. കോളെടുത്തതും കാശി വിളിച്ചു. നിങ്ങൾ എവിടെയാടാ? ഞാൻ ഇറങ്ങാൻ തുടങ്ങാ, അവൻ പറഞ്ഞു. അജുവിനെ വീട്ടിലാക്കി ഞങ്ങൾ നേരെ മൈക്കിളിൻ്റെ താവളത്തിനടുത്തേക്ക് പോന്നടാ. ഇപ്പോ അവിടെ തന്നാ, കാശി പതിയെ പറഞ്ഞു. ഉം, അവിടെ തന്നെ നിന്നോ, ഞാൻ ഇപ്പം അങ്ങോട്ട് എത്താം. അതുവരെ ആരും നിങ്ങളെ കാണണ്ട, ശിവ ഓർമ്മിപ്പിച്ചു. ഉം, ശരിയടാ. കാശി മറുപടി പറയുന്നതിനോടൊപ്പം ശിവ കോള് കട്ടാക്കി മറ്റൊരു നമ്പറിലേക്ക് വിളിച്ചു. ഹലോ, എവിടെയാടാ? ശിവ ചോദിച്ചു. ഞാൻ പുറത്തുണ്ടടാ, മറുഭാഗത്ത് നിന്ന് വിച്ചു വിളിച്ചു പറഞ്ഞു. ഉം, എന്നാ ഇങ്ങോട്ട് കയറി വാ, ഞാൻ പുറത്തേക്ക് വരാം, ശിവ അവനോട് മറുപടി പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. അവൻ ഫോണ് ടേബിളിലേക്ക് തന്നെ വെച്ചുകൊണ്ട് തൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുറങ്ങുന്ന പെണ്ണിനെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് അവൻ പ്രണയത്തോടെ നോക്കി. എനിക്കറിയാം ശ്രീ, ഇന്ന് ഗിരീഷിനെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചത് നീ കേട്ടിട്ടുണ്ടെന്ന്.
നീ അതെന്നോട് ചോദിക്കാത്തത് ഞാൻ വഴക്ക് പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാണെന്നും എനിക്കറിയാം. പക്ഷേ എനിക്കിപ്പോൾ ഇത് ചെയ്തേ മതിയാവൂ പൊന്നാ. അവൻ പതിയെ അവളോട് പറഞ്ഞു. അവൻ താഴ്ന്നു വന്ന് അവളുടെ നെറ്റിമേലൊന്ന് ചുണ്ട് പതിപ്പിച്ചു. നിന്നെ ഒറ്റയ്ക്കിട്ട് നരകിപ്പിച്ചതിന് എല്ലാവരെ കൊണ്ടും അനുഭവിപ്പിക്കും ഞാൻ. എന്നിൽ നിന്ന് പോലും നിന്നെ അകറ്റിയില്ലേ? ഒന്നും പോരാഞ്ഞിട്ട് നിന്റെ അച്ഛൻ ഒരായുഷ്കാലം കൊണ്ടുണ്ടാക്കിയതെല്ലാം തട്ടിയെടുത്തില്ലേ? അനുഭവിപ്പിക്കാൻ ഞാൻ അതെല്ലാം ആ പുന്നാര മക്കളെ കൊണ്ട്. അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോ എൻ്റെ പൊന്നുമോള് സുഖമായിട്ട് ഉറങ്ങിക്കോട്ടോ. നിന്നെ അന്ന് അപകടപ്പെടുത്താൻ നോക്കിയതിന് ഞാൻ നിന്റെ ചെറിയച്ഛനെ ഒന്ന് സ്നേഹിച്ചിട്ട് വരാട്ടോ. അതുവരെ നീ ഉണർന്നേക്കല്ലേ ശ്രീ. അവൻ കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി. ഉം. മിത്ര ഒന്ന് മൂളി. ഓ ഒന്നുമില്ലടാ, ഉറങ്ങിക്കോട്ടോ. അവൻ അവളുടെ പുറത്ത് തട്ടി പതിയെ പറഞ്ഞു. മിത്ര ഒന്ന് കുറുകിക്കൊണ്ട് ചുരുണ്ട് കിടന്നു. ശിവ ചിരിയോടെ അവളുടെ ദേഹത്തേക്ക് പുതപ്പ് വലിച്ചിട്ടുകൊണ്ട് ഹാങ്ങറിൽ നിന്ന് ഒരു ഷർട്ട് എടുത്തിട്ടു. മുണ്ടൊന്നുകൂടി മുറുക്കിയുടുത്ത് അവൻ അവളെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. ശാന്തമായി ഉറങ്ങുകയാണ് അവൻ്റെ ശ്രീ. അവൻ അവളുടെ തലമുടിയിലൊന്ന് തലോടി. പുറത്ത് നിനക്ക് കാവലായി വിച്ചുണ്ട് ശ്രീ. ദത്തേട്ടൻ പെട്ടെന്ന് വരാട്ടോ. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫാക്കി ബെഡ് ലാമ്പ് ഓണാക്കി പുറത്തേക്കിറങ്ങി ഡോറ് ചാരി വെച്ചു. അപ്പോഴും ശാന്തമായ ഉറക്കത്തിലായിരുന്നു മിത്ര. നിന്നെയും കാശിയല്ലാതെ വേറെ ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് വിച്ചു എനിക്കിപ്പോ. കൂടെ നിന്ന് ചതിക്കുന്നത് ഏതവനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ നമ്മൾ നടത്തുന്ന ഓരോ പ്ലാനും അവൻ വേണ്ടപ്പെട്ടവരെ അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ നീക്കവും മൈക്കിൾ അറിഞ്ഞു കാണും. ശിവ ഗൗരവത്തോടെ പറഞ്ഞു. ഉം, ശിവ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വിച്ചു ചോദിച്ചു. എന്താടാ? അവൻ സംശയത്തോടെ ചോദിച്ചു. നിനക്ക് എന്നെ വിശ്വാസമായതുകൊണ്ടാണല്ലോ നീ മിത്രമോൾക്ക് കാവലായി എന്നെ നിർത്തിയത്. പക്ഷേ ഞാൻ നിന്നെ ചതിച്ചാലോ? അവൻ ചോദിച്ചു. ശിവയൊന്ന് ചിരിച്ചു. നീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലാന്ന് എനിക്കറിഞ്ഞൂടേടാ. എനിക്ക് നിന്നെ വിശ്വാസാ. ശിവ ഉറപ്പോടെ പറഞ്ഞു. അതല്ല ശിവ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി. വിച്ചുവിൻ്റെ ശബ്ദത്തിൽ ഗൗരവം. ശിവ അവനെ ഗൗരവത്തോടെ നോക്കി. കൂടെ നിന്ന് ചതിക്കുന്നവർക്ക് ശിവയുടെ കോടതിയിൽ ഒരേ ഒരു ശിക്ഷയുള്ളൂ വിച്ചു, മരണം. അത് നീയായാലും മറ്റാരായാലും ശരി. മരണത്തിൽ കുറഞ്ഞതൊന്നും അവർ എന്നിൽ നിന്നും പ്രതീക്ഷിക്കണ്ട. ശിവയുടെ മുഖം വലിഞ്ഞു മുറുകി. വിച്ചു ഒന്ന് ചിരിച്ചു. നിനക്ക് അപ്പോൾ കാശിയെ നല്ല വിശ്വാസമാണല്ലോ, അതുകൊണ്ടല്ലേ അവനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്.
വിച്ചു അവന്റെ സംശയം വ്യക്തമാക്കി. അതെ, അവൻ എനിക്ക് വിശ്വാസാണ്, അവൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അതെന്താ ശിവ അങ്ങനെ? നിനക്ക് മൈക്കിളിന്റെ ഗ്യാങ്ങിൽ ചേർന്നതുകൊണ്ട് മാത്രാ കാശിയെയും അക്കുനെയും അജുവിനെയും വിശ്വയെല്ലാം നിന്റെ സുഹൃത്തുക്കളായി കിട്ടിയത്. അപ്പോ നിനക്ക് എങ്ങനെ അവൻ ഇത്ര വിശ്വസിക്കാൻ സാധിക്കും? കൂടെ നിന്ന് നിന്റെ കാര്യങ്ങളൊറ്റുന്നത് നീ എല്ലാം തുറന്നു പറയുന്ന കാശിയുമായിക്കൂടെ? വിച്ചു കനത്ത സ്വരത്തിൽ ചോദിച്ചു. ഒരു നിമിഷം അവന്റെ ചോദ്യത്തിന് ശിവയുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ പതിയെ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വിച്ചുവിനെ നോക്കി പുഞ്ചിരിച്ചു. അറിയില്ല, എനിക്ക് അവനെ വിശ്വാസമാണ് വിച്ചു. അവൻ എന്നെ ചതിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം. അതിനപ്പുറത്തോട്ട് ഞാനൊന്നും ചിന്തിക്കുന്നില്ല, ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ ബുള്ളറ്റ് പതിയെ പുറത്തേക്ക് നീക്കി നിർത്തി. ബുള്ളറ്റിൽ കയറി അത് മുന്നോട്ടെടുക്കും മുന്നേ ശിവ വിച്ചുവിനെ ഒന്ന് നോക്കി. ശ്രീയെ നോക്കണം, ഞാൻ പെട്ടെന്ന് വരാം. അവൾക്കങ്ങനെ രാത്രിയിൽ എഴുന്നേൽക്കുന്ന ശീലമൊന്നുമില്ല. അതുകൊണ്ട് അവൾ ഉണരും എന്ന പേടിയും വേണ്ട. പക്ഷേ നിന്റെ ശ്രദ്ധ അവളിൽ വേണം, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ശരി ശിവ, നീ പോയിട്ട് വാടാ, ഞാൻ ഇവിടെ കാണും. അത്രയും പറഞ്ഞുകൊണ്ട് വിച്ചു സിറ്റൗട്ടിലേക്ക് കയറിയിരുന്നു. ഹാളിൽ പോയിരുന്നോടാ, ശിവ പറഞ്ഞു. വിച്ചു ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ, വേണ്ട എന്ന പോലെ. ശിവ ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. വിച്ചു, അവൻ വിച്ചുവിനെ വിളിച്ചു. അവൻ എന്താ എന്ന പോലെ ശിവയെ നോക്കി. കാശി എനിക്ക് നിന്നോളം വിശ്വാസമാണ്. ആ വിശ്വാസം അവൻ ഒരിക്കലും തെറ്റിക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീ ചോദിച്ചതിന് അപ്പോഴും ഇപ്പോഴും ഒരു ഉത്തരേ ഉള്ളൂ എന്റെ കയ്യിൽ. ആര് ചതിച്ചാലും ക്ഷമിച്ചു കൊടുക്കാനും മാത്രം അത്ര നല്ല മനസ്സല്ല ഈ ശിവയ്ക്ക്. അങ്ങനെയുള്ള എന്നെ അവന് അറിയാതിരിക്കുമോ വിച്ചു? അറിയാതിരുന്നാ അതിന്റെ ദോഷവും അവന് തന്നെയല്ലേ? ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് ശിവ ബുള്ളറ്റ് എടുത്തുപോയി. വിച്ചു ഒരു പുഞ്ചിരിയോടെ അവൻ പോയ വഴിയിലേക്ക് നോക്കിയിരുന്നു. തുടരും.